ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ കേൾക്കുമ്പോൾ ദയവ് ചെയ്ത് അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതാണ്. അത് വെറും വാക്കല്ല, പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോ സബ്സ്ക്രൈബറെയും ഓരോ വ്യൂവേഴ്സിനെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വത്തെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് എല്ലാവരും ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇത് ഈ തലമുറയിലെ ഒരു പ്രവചന ശബ്ദമായിട്ട്, വേറിട്ട ഒരു പ്രവചന ശബ്ദമായിട്ട് നിൽക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. പ്രവചനം എന്ന് പറയുമ്പോൾ തെറ്റായ അർത്ഥത്തിലെടുക്കരുത്. അത് ഇന്ന് കാണിക്കുന്ന പലതരത്തിലുള്ള പ്രവചനങ്ങളൊന്നുമല്ല. ദൈവവചനത്തിലെ ദൂതുകൾ അതിൻ്റെ പൊരുൾ തിരിച്ച് കൊടുക്കുവാൻ പരിശുദ്ധാത്മാവിനെ സഹായിക്കുന്നത് മാതിരി ഞാൻ ചെയ്യുന്നതാണ് ഈ പ്രവചനം എന്ന് പറയുന്നത്. ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനങ്ങൾ 118-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യമാണ്. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കും. ഈ 118-ാം സങ്കീർത്തനം ഇതൊരു മശിഹാ സങ്കീർത്തനമാണ്. പല വാക്കുകളും അതിനകത്ത് പല വാക്യങ്ങളും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ തള്ളിക്കളയലുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായിട്ട് തീർന്നു എന്ന് അവിടെ പറയുന്നത്. അങ്ങനെ പല വാക്യങ്ങളും നമുക്ക് 118-ാം സങ്കീർത്തനത്തിൽ അത് മശിഹയുടെ വരവുമായിട്ടും മശിഹയെ തള്ളിക്കളയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നാം നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വചനം എങ്ങനെ പ്രാവർത്തികമായിരിക്കുന്നു എന്നുള്ളതാണ് പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. സങ്കീർത്തനം 118-ൻ്റെ 18-ാമത്തെ വാക്യത്തിൽ പറയാണ്, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു. നമുക്ക് എന്നും ഒരേ അവസ്ഥയല്ല, നമുക്ക് ഒരു മാറ്റം ദൈവം കൊണ്ടുവരും. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നമ്മളെന്നും ഒരു കഷ്ടത്തിലൂടെ കടന്നു പോകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉല്ലാസവും ഘോഷവും വരുവാൻ തക്കവണ്ണം ദൈവം നമ്മുടെ സ്ഥിതികളെ മാറ്റുന്ന ദൈവമാണ്. ദൈവഭക്തന്മാരായ അനേക ദൈവദാസന്മാരെ നമ്മൾ തിരുവെഴുത്തുകളെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദൈവം അവരുടെ സ്ഥിതികളെ മാറ്റിയത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അനേക ദൈവദാസന്മാരെ അവർ വളരെ ഭക്തിയോടെ ജീവിച്ചു, എന്നാൽ വളരെ കഷ്ടത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. എന്നാൽ കഷ്ടതയ്ക്ക് ശേഷം അവരുടെ ജീവിതത്തിൽ ദൈവം വലിയ വിടുതലുകളെ കൊടുത്തത്, വലിയ അനുഗ്രഹങ്ങളെ കൊടുത്തത്, അവരുടെ അതിരുകളെ ദൈവം വിശാലമാക്കിയത്, അവരുടെ ഭവനങ്ങളിൽ ഉല്ലാസവും ഘോഷവും വരുവാൻ തക്കവണ്ണം ദൈവം അവരെ സഹായിച്ചതൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ഈ സങ്കീർത്തനക്കാരൻ ഈ സങ്കീർത്തനം ഈ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്, ദൈവത്തിൻ്റെ കൈ വീര്യം പ്രവർത്തിക്കുമെന്നെല്ലാം പറയുന്നതിന് മുമ്പ് അവനൊരു വലിയ ഞെരുക്കത്തിലൂടെ കടന്നു പോയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ 118-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യത്തിൽ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കില്ല, മനുഷ്യനോട് എന്തു ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതോ ഒരു വിഷയത്തിന്മേൽ കുറേ ആളുകൾ അവനെ തടുത്തിട്ടുണ്ടാകും, അവനെ ഞെരുക്കിയിട്ടുണ്ടാകും, അവനെ വന്ന് കഷ്ടപ്പെടുത്താനും പ്രയാസപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, മനുഷ്യനെന്നെ എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഞാൻ എൻ്റെ ജീവിതത്തിൽ അനേക പ്രാവശ്യം ഏറ്റുപറയുന്ന ഒരു വാക്യമാണ്, കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, മനുഷ്യനോട് എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? നമുക്ക് അനുകരിക്കാവുന്ന, നമുക്ക് ഏറ്റുപറയാവുന്ന, അതിൻ്റെ ശക്തി നമുക്ക് അനുഭവിക്കാവുന്ന ഒരു ദൈവത്തിൻ്റെ വചനമാണ്. കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട്. നാം കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട്. മനുഷ്യനോട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മനുഷ്യൻ നമ്മളെ ഒന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല. മനുഷ്യൻ പലതും പ്ലാൻ ചെയ്യും, പക്ഷേ ദൈവം പ്ലാനെല്ലാം മാറ്റിക്കളയും. നമ്മളെ ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല. കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ശത്രുവിൻ്റെ ആക്രമണങ്ങൾ, ജാതികളുടെ ആക്രമണങ്ങളെല്ലാം വരുമ്പോൾ നാം നമുക്ക് പരിചയമുള്ള മറ്റുള്ള ആളുകളുടെ സഹായം തേടാനായിട്ട് പോയി കഴിഞ്ഞാൽ അത് വ്യർത്ഥമായിരിക്കും. അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാനായിട്ട് പോകില്ല. അതുകൊണ്ടാണ് ഈ സങ്കീർത്തനക്കാരൻ തന്നെ പറയുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുക്കലേക്കോ സമുദായ നേതാക്കന്മാരുടെ അടുക്കലേക്കോ ഒന്നും പോയിട്ട് ഒരു ഗുണവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. കാരണം ദൈവം തന്നെ വീര്യം പ്രവർത്തിക്കണം. ദൈവം തന്നെ വീര്യം പ്രവർത്തിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നാം ദൈവത്തിൽ ആശ്രയിക്കണം എന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് അതിൻ്റെ 118:11 സകല ജാതികളും എന്നെ ചുറ്റി വിളഞ്ഞു, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളഞ്ഞു. അപ്പോൾ നമ്മളുടെ നേരെ ഇങ്ങനെ മനുഷ്യർ ചുറ്റി വളയുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും, ഒരു കാരണവുമില്ലാതെ. നാം ദൈവമകൻ ദൈവമകളാണെന്നുള്ള ഒരൊറ്റ കാരണത്താൽ, കാരണം അന്ധകാരത്തിൻ്റെ കയ്യിൽ നിന്ന് നാം വിടുവിക്കപ്പെട്ട് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്ന ഒറ്റ കാരണത്താൽ അസൂയയും വെറി പൂണ്ട് ജാതികൾ നമ്മളെ ചുറ്റി വളയുവാനായിട്ട് സാധ്യതയുണ്ട്. അവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, സകല ജാതികളും എന്നെ ചുറ്റി വളഞ്ഞു, പക്ഷേ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, യഹോവയുടെ നാമത്തിൽ ഞാനവരെ ഛേദിച്ചു കളയും. നമ്മുടെ നേരെ എത്ര ആയിരങ്ങൾ കൂടി ചുറ്റി വളഞ്ഞാലും നമുക്കൊരു നാമമുണ്ട്, യേശുവിൻ്റെ നാമം. യേശുവിൻ്റെ നാമത്തിൽ നാം പറയുമ്പോൾ അതെല്ലാം ചെതറിപ്പോകും, അതെല്ലാം മാറിപ്പോകും. ഇതെല്ലാം പറയുന്നത് എൻ്റെയും ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നും കൂടിയാണ് ഞാനതെല്ലാം പറയുന്നത്. അടുത്ത വാക്യത്തിൽ പറയുന്നത് 118:12 അവർ തേനീച്ച പോലെ എന്നെ ചുറ്റി വളഞ്ഞു, മുൾത്തി പോലെ അവർ കെട്ടുപോയി. നമ്മൾ യേശുവിൻ്റെ നാമം ഉപയോഗിക്കുമ്പോൾ നാം അല്ല യുദ്ധം ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത് കർത്താവിൻ്റെ ദൂതന്മാരാണ്. അവർ തേനീച്ച പോലെ, നമുക്കറിയാലോ, ഒരു തേനീച്ചയുടെ പൊത്തിലേക്ക് നമ്മൾ കൈയിട്ട് കഴിഞ്ഞാൽ അത് നാല് വശത്തും ഇങ്ങോട്ട് പറന്ന് വന്നിട്ട് നമ്മളെ അങ്ങോട്ട് പൊതിയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, തേനീച്ച പോലെ തന്നെ അവർ ചുറ്റി വളഞ്ഞു, ഇടത്തുനിന്നും വലത്തുനിന്നും കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും തെക്കും വടക്കുനിന്നും കൂട്ടമായിട്ട് വന്ന് എന്നെ വളഞ്ഞു. പക്ഷേ അവരെങ്ങനെ പോയി? മുൾത്തി പോലെ കെട്ടുപോയി. മുൾത്തി പോലെ അവർ കെട്ടുപോയി. അത് ഒന്നുമില്ലാത്തതുപോലെ അവർ നാശമോശമായി പോയെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നീട് പറയാണ്, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളിയെങ്കിലും യഹോവ എന്നെ സഹായിച്ചു. ശത്രു നമ്മളെ ഉന്തിയിടുവാനായിട്ട് ശ്രമിക്കും, നമ്മളെ തള്ളിയിടുവാനായിട്ട് ശ്രമിക്കും. എങ്ങനെയാണ്? ദൈവത്തിൽ നിന്ന് മാറി നമ്മുടെ ആശ്രയം വേറെ വഴിയിലേക്ക് പോകാനായിട്ട് നമ്മളെ പലതരത്തിലുള്ള പരീക്ഷണങ്ങളും പലതരത്തിലുള്ള പ്രേരണകളും ശത്രു കൊണ്ടുവരും. മറ്റുള്ള നമ്മൾ വിട്ടുപോകുന്ന രാഷ്ട്രീയത്തിലും വിട്ടുപോകുന്ന ജാതികളിലും വിട്ടുപോകുന്ന മനുഷ്യരിലും എല്ലാം ആശ്രയിക്കുവാനായിട്ട് അവൻ പലതരത്തിലുള്ള ക്രമീകരണങ്ങൾ കൊണ്ടുവരും. എന്നാൽ ഇവിടെ പറയുകയാണ്, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, ഞാൻ അങ്ങനെയൊക്കെ ഒന്ന് ആഗ്രഹിച്ചു, എന്നാൽ ദൈവം എന്നെ സഹായിച്ചു. കർത്താവ് നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ യുദ്ധം എന്ന് പറയുന്നത് കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. എപ്പോഴും ദൈവമക്കൾക്ക് അങ്ങനെ യുദ്ധമൊന്നുമില്ല. എന്നാൽ കുറച്ച് കാലത്തേക്ക് യുദ്ധം ഉണ്ടാകും. ആ യുദ്ധത്തിൽ തീർച്ചയായിട്ടും കർത്താവിൻ്റെ പക്ഷത്ത് നാം നിൽക്കുമ്പോൾ നമുക്ക് തന്നെയാണ് ജയം, അതിന് യാതൊരു സംശയവുമില്ല. ഇന്ന് വരെയും ശത്രുവിന് ദൈവമക്കളെ മേற்കൊള്ളാൻ പറ്റാതെ അവനെ ജയിക്കുവാനായിട്ട് പറ്റുകയില്ല. ദൈവമക്കളെ ജയിക്കുവാനായിട്ട് പിശാചിന് കഴിയുകയില്ല. ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞ ശേഷം 118:18 സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്, കാരണം യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു. നമ്മൾ ഈ കഷ്ടകാലം എല്ലാം കഴിഞ്ഞ് തീർച്ചയായിട്ടും ഒരു ഉല്ലാസത്തിൻ്റെയും ഒരു ജയത്തിൻ്റെയും ഘോഷം നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകും. നമ്മൾ ഒരിക്കലും നനച്ചിരിക്കാത്ത വിധത്തിൽ, ഒരിക്കലും പ്രതീക്ഷിച്ചിരിക്കാത്ത വിധത്തിൽ ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യും. ഈ സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നാം മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, നാം കർത്താവിൽ തന്നെ ആശ്രയിക്കണം. രണ്ട്, ഞെരുക്കത്തിൽ നാം കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കണം. ഞെരുക്കത്തിൽ നാം കർത്താവിനോട് പിറുപിറുക്കാൻ പാടില്ല. കർത്താവിനോട് എന്തുകൊണ്ടെന്ന് ചോദിച്ച് കുറ്റപ്പെടുത്തുവാനായിട്ട് പാടില്ല. നാം കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കണം. കർത്താവ് നമ്മെ സഹായിക്കും. നമ്മുടെ ഞെരുക്കം മാറ്റി നമുക്ക് വിശാലത കൊണ്ടുവരും. മൂന്നാമത് സങ്കീർത്തനക്കാരൻ പഠിപ്പിക്കുന്നത്, നമ്മെ സഹായിക്കുവാൻ കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട്. നാം വേറെ ആരുടെയും സഹായം തേടി പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും, എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമുക്ക് അതിന് മറുപടി തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട്. നമ്മുടെ ഞെരുക്കം വരുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്? നാം കർത്താവിനോട് പിറുപിറുക്കുകയാണോ? ഞാൻ നിന്നെ സ്നേഹിച്ചിറങ്ങിയതല്ലേ, ഞാൻ നിന്നെ സ്നേഹിച്ച് വന്നതല്ലേ? കുറേ ഒരു 1-2 മാസങ്ങൾക്ക് മുമ്പ് ഒരു ദേവദാസൻ എന്നെ വിളിച്ചു. അദ്ദേഹം 10-25 വർഷക്കാലം ബൈബിൾ കോളേജിൽ പഠിപ്പിച്ച ഒരു അധ്യാപകനാണെന്നാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെ കഷ്ടമാണ്, ഞാൻ കർത്താവിൻ്റെ വേലയ്ക്കിറങ്ങി ഞാൻ ഇന്ന് വളരെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും വാടകയിലുമാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ഒന്ന് ഷോക്കായി പോയി. അതിനുശേഷം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ യേശു കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങിയിട്ടാണോ ഇങ്ങനെ ദരിദ്രവും കഷ്ടവും അതുപോലെ തന്നെ നിങ്ങൾ വാടക വീട്ടിലും ആയത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതല്ല, പിന്നെന്താണ് അത്, ഞാൻ വീട്ടിൽ വേലയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് കടമുണ്ടായിരുന്നു, ജപ്തി വന്നു, അങ്ങനെ വീടെല്ലാം വിൽക്കേണ്ടതായിട്ട് വന്നു, അങ്ങനെയാണ് ഞാൻ കടത്തിൽ വന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, 25 വർഷം 35 വർഷം ബൈബിൾ കോളേജിൽ പഠിപ്പിച്ചിട്ട് നിങ്ങളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഈ ദൈവവചനത്തിന് എത്രമാത്രം വില കൽപ്പിക്കുന്നു? നിങ്ങളുടെ ദൈവം തീരെ കഴിവില്ലാത്തവനാണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ബൈബിൾ കോളേജിൽ പഠിപ്പിച്ചിട്ട് പുറത്തിറങ്ങിയ ഏതെങ്കിലും ഒരു വിശ്വസ്തനായ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. ഒരു വിശ്വസ്തനായ ബൈബിൾ കോളേജിൽ പഠിച്ചിറങ്ങിയ ഒരു പ്രവാചകനെ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. ഒരു ദൈവദാസനെ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചോദിച്ചു, ഉണ്ടെങ്കിൽ പറയൂ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബൈബിൾ കോളേജിൽ പോയി പഠിച്ചിട്ടല്ല ഇതൊന്നും കിട്ടുന്നത്. ഇത് കിട്ടുന്നത് എവിടെയാണ്? നാം നമ്മുടെ കഷ്ടത്തിൽ നമ്മുടെ ദൈവത്തോട് ചേർന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുകയും നടത്തുകയും ചെയ്യുമ്പോൾ ഈ ദൈവവചനം നമുക്ക് ജീവനും ശക്തിയുമുള്ളതായിട്ട് തീരുന്നു. അങ്ങനെയാണ് ഇതിൽ ജീവൻ പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. ഇതിനകത്ത് നാം അനുഭവിക്കുന്ന കഷ്ടങ്ങളിലൂടെ ദൈവത്തിൻ്റെ തേജസ്സും മഹത്വവും നമ്മുടെ മേൽ ഇറങ്ങി വരികയും നമ്മെ ധൈര്യപ്പെടുത്തുകയും നമ്മെ ബലപ്പെടുത്തുകയും ചെയ്യുന്ന വചനത്തിൽ ജീവനുണ്ട്. അത് നാം മറ്റുള്ളവരോട് പറയുമ്പോൾ അതിൽ ജീവനുണ്ട്. അത് അല്ലാതെ കെമിസ്ട്രി പഠിക്കുന്നത് പോലെ നമ്മൾ ലാബിലിരുന്ന് പഠിച്ചതിന് ശേഷം ബൈബിൾ പഠിപ്പിക്കാൻ പോയാൽ അതിനകത്ത് ജീവനില്ല. അതിനകത്ത് ജീവൻ ഉണ്ടാകണമെങ്കിൽ നാം നമ്മുടെ കഷ്ടതയിലൂടെ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഒരാഹാരമായിട്ട് തീരണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. അപ്പോൾ ഈ വചനം നമുക്കൊരു യാഥാർത്ഥ്യമായി തീരണം. അപ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങളെ ദൈവം നടത്തി തരുന്നത് കാണുവാനായിട്ട് സാധിക്കുള്ളൂ. അതിനകത്ത് ജീവനുണ്ടാവുകയുള്ളൂ. ഇടയ്ക്ക് നമ്മുടെ കാലിൻ്റെ മുട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. കാരണം അവിടെ അല്പമെങ്കിലും തഴമ്പുണ്ടോ എന്ന് നമ്മളൊന്ന് ഇടയ്ക്ക് പരിശോധിച്ച് നോക്കണം. കാരണം നമ്മുടെ പ്രാർത്ഥനയിൽ ഏറ്റവും ശക്തമായ ഒരു ആയുധമാണ് മുഴങ്കാലിൽ നിന്നുള്ള പ്രാർത്ഥന. നാം മുട്ടുകാലിന്മേൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത് ശ്രദ്ധിക്കുവാൻ തക്കവണ്ണം വളരെ കരുതലുള്ളവനാണ്. കാരണം നാം അവൻ്റെ മുൻപാകെ താഴ്ന്നു കൊടുക്കുകയാണ്. കർത്താവെ, ഞാൻ നിൻ്റെ സന്നിധിയിലേക്ക് വരുന്നു, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് കർത്താവെ, ജാതികൾ എനിക്കെതിരെ വന്നിരിക്കുകയാണ്, നീ ഒന്ന് എഴുന്നേൽക്കണമേ എന്ന് പറയുമ്പോൾ അവൻ എഴുന്നേറ്റ് ജാതികളെ തകർത്ത് തുരത്തിക്കളയും. അതിന് യാതൊരു സംശയം വേണ്ട. നമ്മുടെ കഷ്ടതയുടെ കാലത്ത് നമുക്ക് നമ്മുടെ ഒരു മനോഭാവം നാം മാറ്റേണ്ട ആവശ്യമുണ്ട്. നാം കർത്താവിൽ ആശ്രയിക്കണം. അവനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ സ്ഥിതിക്ക് ദൈവം തീർച്ചയായിട്ടും മാറ്റം വരുത്തും. താൻ എന്നും ഒരേ കഷ്ടമല്ലേ, ചില പ്രാർത്ഥനയുടെ മറുപടിയെല്ലാം വൈകിയെന്ന് വന്നേക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം അത് നമുക്കൊന്ന് വായിക്കാം. ലൂക്കോസ് 1:14 അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ലൂക്കോസ് 1:14, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാവും, അവൻ്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. ഇത് സഖര്യാ പ്രവാചകനോട്, സഖര്യാ പുരോഹിതനോട് ദൈവം പറയുന്ന ഒരു വാക്കാണ്. നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാവും, അവൻ്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. ഒരു കുഞ്ഞിന് വേണ്ടി നീതിയോടെ നടന്ന ദൈവഭക്തനായിട്ടുള്ള രണ്ട് ദൈവ ദാസനും ദാസിയുമായിരുന്നു സഖര്യാവും എലിസബത്തും. വളരെ പ്രാർത്ഥിച്ചു ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി, ഒരു മകനുണ്ടാകാൻ വേണ്ടി. കാരണം ആ കാലഘട്ടങ്ങളിൽ ഒരു മച്ചി എന്നുള്ള പേര് ഭയങ്കര അപമാനം നിറഞ്ഞ ഒന്നാണ്. ഒരു കഴിവില്ലായ്മയുടെ ഒരു ഭയങ്കര ലക്ഷണമാണ്. തലമുറകളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തത് ഒരു ഭയങ്കര അപമാനമാണ്. അവനൊരു പുരോഹിതനായിരുന്നിട്ട് പോലും അവന് സാധിക്കാതെ വന്ന് അവന് വളരെ പ്രാർത്ഥിച്ചു. പക്ഷേ വളരെ പ്രാർത്ഥിച്ചിട്ട് അവന് മറുപടിയൊന്നും കിട്ടിയില്ല. ഇപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് പറയുകയാണ്, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. അപ്പം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും, നമുക്ക് ഉല്ലാസവും ഉണ്ടാവും. നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ സന്തോഷവും ഉല്ലാസവും ഉണ്ട്. ഇവിടെ സെഖര്യാവിനോട് ദൈവം പറഞ്ഞു, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്നാൽ സെഖര്യാവ് ഈ വാക്ക് വിശ്വസിക്കാൻ തയ്യാറല്ലാത്തൊരു വ്യക്തിയായിരുന്നു. കാരണം അതിൻ്റെ ഒരു സമയം കഴിഞ്ഞു പോയി. പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം അത് വേണ്ട എന്ന് വെച്ച് അദ്ദേഹം ആ പ്രാർത്ഥന നിർത്തി, സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് പറയുന്നത്, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നിരിക്കുന്നു, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നിൻ്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് മറ്റേ യോഹന്നാൻ എന്ന് പേരിടണം. അപ്പോൾ ഇവൻ പറഞ്ഞു, നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല, നീ ഏത് വലിയ ദൂതനാണെങ്കിലും ഏത് ഗബ്രിയേലാണെങ്കിലും ശരി, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യം, ഇതിനൊരു സമയമുണ്ടായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് നടക്കാൻ ആഗ്രഹിച്ചൊരു സമയമുണ്ടായിരുന്നു, ആ സമയത്ത് നടന്നില്ല, ഇനി അത് എന്തോന്നിനാൽ നടക്കും, ഞാൻ വൃദ്ധനായി, എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളുമായി, ഇനി അതിനുള്ള യാതൊരു സാധ്യതകളുമില്ല, അതുകൊണ്ട് നീ അതൊന്നും പറഞ്ഞ് എന്നെ ഭ്രമിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. അവൻ ആദ്യം ഭയപ്പെട്ടു പോയി. അപ്പോൾ പറഞ്ഞു, ഇത് സംഭവിക്കുന്നവരെ നീ മറ്റേ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സെഖര്യാവ് ഊമനായിട്ട് പാർത്തു. അതിനുശേഷം നമുക്കറിയാം ഒരു കുഞ്ഞുണ്ടായി. ഞാൻ ഈ കഴിഞ്ഞ ക്ലാസ്സിലും അതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിച്ചതാണ്. അങ്ങനെ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ എട്ടാം നാളിൽ പരിച്ഛേദന ഏൽക്കുവാനായിട്ട് ചെന്നു. അവരുടെ അയൽക്കാർക്കും അവളുടെ അയൽക്കാർക്കും അവളുടെ ചാർച്ചക്കാർക്കും ബന്ധുക്കൾക്കെല്ലാം വലിയ സന്തോഷമായി. കാരണം ഇങ്ങനൊരു കുഞ്ഞവർക്ക് ജനിച്ചല്ലോ. അങ്ങനെ എട്ടാം നാളിൽ പരിച്ഛേദന ഏൽക്കാനായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യം, ഇവരുടെ അപ്പൻ്റെ പേരാണ് ഇടുക. അപ്പോൾ സെഖര്യാവെന്ന് പേരിടാനായിട്ട് തുടങ്ങിയപ്പോൾ ഇവളുടെ അമ്മ, ഈ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു, ഇല്ല, എലിസബത്ത് പറഞ്ഞു, ഇല്ല, സെഖര്യാവെന്ന് പേരിടരുത്, യോഹന്നാൻ എന്ന് പേരിടണം. അപ്പോൾ ഇവർ ചോദിച്ചു, നിൻ്റെ ചാർച്ചക്കാരിൽ ആരും യോഹന്നാൻ എന്നില്ലല്ലോ. അപ്പോൾ ഈ സെഖര്യാവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, സെഖര്യാവ് പലകയിലെല്ലാം എഴുതി കാണിച്ചിട്ടുണ്ടല്ലോ, പുള്ളിക്ക് സംസാരിക്കാൻ പറ്റില്ല, ഊമനായിട്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അദ്ദേഹം ഊമനാണ്, സംസാരിക്കാൻ പറ്റില്ല. ദൈവകൽപ്പന നിരസിച്ചത് കാരണം, ദൈവത്തിൻ്റെ കൽപ്പന വിശ്വസിക്കാതിരുന്നത് കാരണം പുള്ളിനെ ശബ്ദം അടപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പുള്ളി പുറത്തിറങ്ങാൻ പറ്റാത്ത നിലയിൽ പുള്ളി സംസാരിക്കാൻ പറ്റാണ്ട് ഊമനായിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ പുള്ളി വിശ്വസിക്കുന്നില്ല, ദൈവത്തിൻ്റെ വചനത്തെയും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം കുറച്ച് നാൾ ചിലപ്പോൾ ഇങ്ങനെ അടച്ചു വയ്ക്കും. അപ്പോൾ ഇവിടെ ഇവൻ ഊമനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പൻ്റെ പേര് ഇടുവാനായിട്ട് പറഞ്ഞപ്പോൾ എലിസബത്തിനോട് അവർ പറഞ്ഞു, നിൻ്റെ ചാർച്ചക്കാരിൽ ആരും ഈ പേരില്ലല്ലോ, പിന്നെ എന്താണ് യോഹന്നാനെന്നുള്ള പേരിടുന്നത്? അപ്പോൾ ശരി, നമുക്ക് ഇവരോട് ചോദിച്ചിട്ട് കാര്യമില്ല, നമുക്ക് ഇവളുടെ ഭർത്താവിനോട് ചോദിക്കാം, കുഞ്ഞിൻ്റെ അപ്പനോട് ചോദിക്കാമെന്ന് പറഞ്ഞ് അവരെല്ലാവരും ആംഗ്യം കാണിച്ച് ചോദിച്ചു, കുഞ്ഞിന് എന്ത് പേരിടണം, കുഞ്ഞിന് എന്ത് പേരിടണമെന്ന് ആംഗ്യം കാണിച്ച് സെഖര്യാവിനോട് ചോദിച്ചു. അപ്പോൾ സെഖര്യാവ് പറഞ്ഞു, ഒരു എഴുത്തുപലക കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. എഴുതി കാണിച്ച് അവനിങ്ങനെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, ഒരു എഴുത്തുപലക കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അങ്ങനെ എഴുത്തുപലക കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവൻ അതിനകത്ത് എഴുതി യോഹന്നാൻ. അവൻ യോഹന്നാൻ, കാരണം ദൂതൻ പറഞ്ഞത് ഇപ്പോൾ വിശ്വസിക്കേണ്ട സ്റ്റേജിലേക്ക് വന്നല്ലോ. നീ അവന്, നിനക്കൊരു മകനുണ്ടാകും, നിനക്ക് ഉല്ലാസവും ഘോഷവും ഉണ്ടാകും, നിനക്ക് സന്തോഷമുണ്ടാകും എന്നെല്ലാം പറഞ്ഞിട്ട് അന്ന് പുള്ളി വിശ്വസിച്ചില്ല. ഇപ്പോൾ പുള്ളിക്ക് ഉല്ലാസവും ഘോഷമുണ്ട്, പക്ഷേ വാ തുറക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവൻ യോഹന്നാൻ എന്ന് എഴുതിയ നിമിഷം അവൻ്റെ വായും നാവും തുറന്നു. നമ്മുടെ ദൈവം എത്ര നല്ലവനാണെന്നറിയാമോ? നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത നിലയിലായിരിക്കും ദൈവം അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. അങ്ങനെ ആ കുഞ്ഞിന് യോഹന്നാൻ എന്ന് പേരിട്ടു. കൂടെ നിന്നവർ കുഞ്ഞിൻ്റെ അപ്പനോട് ഇവൻ എന്ത് പേരിടണമെന്ന് ചോദിച്ചു. അവനോട് എഴുത്തുപലക ആവശ്യപ്പെട്ടു. അവൻ്റെ പേര് യോഹന്നാൻ എന്ന് എഴുതി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ അവൻ്റെ വായും നാവും തുറന്നു അവൻ സംസാരിച്ചു, അവൻ ദൈവത്തെ സ്തുതിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ കഷ്ടങ്ങളിൽ മനുഷ്യനിൽ ആശ്രയിക്കേണ്ട, അവർ നമ്മളെ സഹായിക്കില്ല. സ്വന്തക്കാരിൽ ആശ്രയിക്കേണ്ട, അവർ നമ്മളെ സഹായിക്കില്ല. എല്ലാവരും നമ്മളെ കൈവിട്ട് കളയും. നമ്മൾ വെറുതെ നാണം കെടാനായിട്ട് അവരുടെ അടുക്കിലേക്ക് പോകണ്ട. എന്നാൽ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സഹായിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന, നമ്മൾക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവുണ്ട്. അവൻ്റെ മുൻപാകെ മുഴങ്കാലം മടക്കി അവനോട് പ്രാർത്ഥിക്കുക, എൻ്റെ ഈ ഞെരുക്കത്തെ മാറ്റണം. അല്പം സമയം എടുത്തു എന്ന് വന്നേക്കും. കാരണം അവനത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ നല്ലത് ഏതാണെന്ന് നിങ്ങൾ തെളിയണമല്ലോ. നമ്മുടെ ബന്ധുക്കളിൽ നമ്മളെ നിന്ദിക്കുന്നത് ആരാണ്, നമ്മളെ അവമാനിക്കുന്ന ആരാണ്, നമ്മുടെ വീഴ്ചയിൽ സഹായിക്കുന്ന ആരാണ്, നമ്മുടെ സ്വന്തക്കാരിൽ, നമ്മുടെ സഭകളിലുള്ളവരിൽ നമ്മുടെ വീഴ്ച കണ്ടിട്ട് സന്തോഷിക്കുന്നവരാരാണ്, നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാരാണെന്ന് തെളിയിക്കാനുള്ളൊരു സന്ദർഭം കൂടിയാണ് ഈ കഷ്ടത എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ കഷ്ടതയിൽ ദൈവം നമ്മോട് കൂടെയിരിക്കും, അവൻ നമ്മളെ തള്ളിക്കളയുകയില്ല. അതിനുശേഷം നമ്മുടെ ഭവനങ്ങളിൽ ഉല്ലാസവും ഘോഷവും ഉണ്ടാകുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് ഇടയാക്കി തീർക്കും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുവാൻ തക്കവണ്ണം ഇന്നത്തെ വചനക്കേൾവി ഇടയാകട്ടെ. സങ്കീർത്തനക്കാരൻ 118-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ പ്രാരംഭവാക്യത്തിലല്ല, അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്, കാരണം യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. നമ്മളിനി ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് വിചാരിക്കുന്ന നമ്മുടെ സ്വന്തക്കാർ, നമ്മളിനി ഒരിക്കലും തലപൊക്കുകയില്ല എന്ന് വിചാരിക്കുന്ന നമ്മുടെ അയൽവക്കത്തുള്ളവരെ, നമ്മളിനി ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് വിചാരിക്കുന്ന നമ്മുടെ സഭയിലുള്ളവരെ, അവരുടെ എല്ലാം മധ്യേ ദൈവത്തിൻ്റെ വലം കൈ വീര്യം പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം കൊണ്ടുവരുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് വലിയവനാണ്. അവനെ നമ്മൾ സംശയിക്കല്ലേ, അവനെ നമ്മൾ അവിശ്വസിക്കില്ലേ. അവൻ വാക്കുമാറാത്തവനാണ്. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് ഇന്നത്തെ വചനകേൾവി നാം കർത്താവിൽ കൂടുതൽ ആശ്രയിക്കുവാനും അവൻ്റെ വചനത്തിൽ ഉറയ്ക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഉറപ്പിക്കട്ടെ. അവൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നാം മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഒരു തീരുമാനമെടുക്കുക, ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.